Media One managing editor C Dawood Sahib അടുത്തതായി ഈ സംവാദത്തെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ് ലാം എഴുത്തിന്റെ ഭാവി എന്നതാണ് നമ്മൾ ഈ പ്രഭാഷണത്തിന് വെച്ചിരിക്കുന്ന തലക്കെട്ട്. അപ്പോൾ അങ്ങനെ ഒരു തലക്കെട്ട് വെക്കുമ്പോൾ പ്രാഥമികമായി ഈ ഇസ് ലാം എഴുത്ത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാവേണ്ടതുണ്ട്. എന്താണ് ഇസ് ലാം എഴുത്ത്? അതിന്റെ ചില പ്രാഥമികമായ അല്ലെങ്കിൽ അടിസ്ഥാനപരമായുള്ള ചില കാര്യങ്ങൾ നേരത്തെ കബീർ സാഹിബ് പറയുകയുണ്ടായി. ഇസ് ലാം എഴുത്ത് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും എഴുതുക എന്നൊരു പ്രശ്നമുണ്ടല്ലോ. നമുക്കറിയാം, പിന്നെ നമ്മുടെ സാഹിത്യത്തിൽ പലതരം പ്രയോഗങ്ങളുണ്ട്. എന്താണ് ഫെമിനിസ്റ്റ് റൈറ്റിംഗ്, സ്ത്രീ എഴുത്ത്, അതേമാതിരി ദലിതെഴുത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രയോഗങ്ങൾ സാധാരണമായി ഉപയോഗിക്കാറുണ്ട്. മലയാളത്തിൽ എനിക്ക് തോന്നുന്നത് ഇസ് ലാം എഴുത്ത് എന്ന പ്രയോഗം ഒരു പക്ഷേ ആദ്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവുക രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ. അന്ന് എസ് ഐ ഒ ഒരു ശില്പശാല സംഘടിപ്പിച്ചിരുന്നു, ബഷീറിന്റെ ജന്മശതാബ്ദി ഇതിന്റെ ഭാഗമായിട്ട്. ബഷീർ ഇസ് ലാം എഴുത്ത് ബഷീർ കൃതികൾ എന്ന് പറഞ്ഞിട്ട് ആ ശില്പശാലയിൽ അവതരിപ്പിക്കപ്പെട്ട പ്രമേയങ്ങൾ പിന്നീട് ഒരു പുസ്തകമായിട്ട് ഇറങ്ങുന്നുണ്ട്, ബഷീർ എഴുത്തിന്റെ അറകൾ എന്ന് പറഞ്ഞിട്ട് I P H തന്നെയാണ് അത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പം ഇസ് ലാം എഴുത്ത് എന്ന പ്രയോഗം എനിക്ക് ആദ്യമായിട്ട് ആ നിലയിൽ ഉപയോഗിച്ചത് ആ സന്ദർഭത്തിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്തിന് എന്ത് തന്നെയാണേലും ആ ഒരു ഇസ് ലാം എഴുത്ത് എന്ന് പറയുമ്പോൾ ശരിക്കും എന്തായിരിക്കും അതെന്നൊരു പ്രശ്നമുണ്ട്. എന്താണ് ഈ ഇസ് ലാം എന്ന് പറയുന്ന ഒരു പ്രശ്നം? അതിലേക്ക് പോകുമ്പോഴാണ് നേരത്തെ ഇപ്പം മസ്ജിദുകളെക്കുറിച്ചും പിന്നെ ഇസ്ലാമിക ദർസുകളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കബീർ സാഹിബ് പറയുകയുണ്ടായി. അപ്പോൾ അവിടേക്ക് ചെല്ലുമ്പോഴാണ് മനുഷ്യൻ എന്ന് പറയുന്ന മനുഷ്യന്മാരുടെ പരിപാടിയാണല്ലോ എഴുത്ത്, മറ്റു ജീവികൾക്ക് ഈ പരിപാടിയില്ല. മനുഷ്യരാണ് എഴുത്തും വായനയുമുള്ള നമുക്കറിയാവുന്ന ഒരു ജീവിവർഗം. അപ്പോൾ ഈ മനുഷ്യൻ എന്ന് പറയുന്ന സംഗതിയെക്കുറിച്ചിട്ടുള്ള ഇസ്ലാമിന്റെ പ്രാഥമികമായ ധാരണ, അതേക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടി വരും. അപ്പം മനുഷ്യനെക്കുറിച്ച് ഖുർആനിന്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു ഒരു പരാമർശം മനുഷ്യൻ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവനാണെന്നുള്ളതാണ്. തുറാബ് എന്ന് പറഞ്ഞിട്ട് ഖലഖ്നാഹു മിൻ തുറാബ്, എന്താണ് സൽസാലിം മിൻ ഹമ എന്നൊക്കെ പറയുന്നുണ്ട്. മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ഒരു ജീവിയാണ്. പക്ഷെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ഈ ജീവി ഇത് ഇതിനകത്ത് വനഫഖ്ന മിൻ റൂഹി, വനഫഖ്ന മിൻ റൂഹിന എന്നൊക്കെ നമ്മുടെ ആത്മാവ് നമ്മൾ സന്നിവേശിപ്പിച്ചു എന്ന് പറയുന്നു. അപ്പം മണ്ണും ആത്മാവും ചേർന്നിട്ടുള്ള ഒരു മിശ്രിതമായിട്ടാണ് മനുഷ്യൻ എന്ന പറയുന്ന ഈ സൃഷ്ടിപ്പിനെ കുറിച്ച് ഖുർആൻ പറയുന്നത്. ഈ ഒരു പ്രയോഗം അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ആഘാതം സൈദ്ധാ സൈദ്ധാന്തികമായ അതിൻ്റെ ഒരു ഇതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആധുനികമായിട്ടുള്ള ആധുനിക വിജ്ഞാനീയത്തിൻ്റെ അടിത്തറയെ പൊളിക്കുന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. ആധുനിക സാമൂഹിക ശാസ്ത്രത്തിൻ്റെ, ആധുനിക തത്വശാസ്ത്രത്തിൻ്റെ എല്ലാം അടിത്തറയെ മാന്തിക്കളയുന്ന ഒരു ഒരു പ്രസ്താവനയാണ്. കാരണം ആധുനിക വിജ്ഞാനങ്ങൾ അത് രൂപപ്പെടുന്ന നമുക്കറിയാം, മനുഷ്യനെ കുറിച്ചിട്ടുള്ള ഒരു വിഭാവന, മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ചിട്ടുള്ളൊരു വിഭാവന, സെക്യുലർ സേക്രഡ്, മതപരവും മതേതരവും എന്ന് പറയുന്ന വിഭജനത്തിൽ നിർത്തിക്കൊണ്ടാണ് ആധുനിക വിജ്ഞാനീയങ്ങളെല്ലാം പടുത്തുയർത്തപ്പെട്ടിട്ടുള്ളത്. പക്ഷെ അങ്ങനൊരു വിഭജനം സാധ്യമല്ല. മനുഷ്യൻ എന്ന് പറയുന്ന അസ്തിത്വം തന്നെ അടിസ്ഥാനപരമായി സോളും സോയിലും ചേർന്നതാണ്, തുറാബും റൂഹും ചേർന്നതാണ് എന്നൊരു പ്രഖ്യാപനത്തോടു കൂടി സംഭവിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾക്ക് ഇന്ന് ലഭ്യമായിട്ടുള്ള വൈജ്ഞാനിക അടിത്തറകൾ, ഇന്ന് ലഭ്യമായിട്ടുള്ള സാമൂഹിക ശാസ്ത്രം, ഫിലോസഫി, നരവംശാസ്ത്രം, ഇതൊന്നും നമുക്ക് സാധ്യമല്ലാതെ വരും. ഒരു മുസ്ലിം എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാം എഴുത്തിന് എഴുത്തിനെ ആശ്രയിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ആധുനികമായിട്ടുള്ള വിജ്ഞാനീയങ്ങൾ സാധ്യമല്ലാതെ വരും എന്നുള്ളതാണ്. അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമാണ്. നമ്മളെങ്ങനെയാണ് അപ്പോൾ നമ്മൾ ഇസ്ലാം എഴുത്ത് എന്ന് പറയുമ്പോൾ മനുഷ്യനെക്കുറിച്ചുള്ള ഏതെഴുത്തും, മനുഷ്യനെക്കുറിച്ചുള്ള ഏത് മനുഷ്യൻ്റെ അസ്തിത്വവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ തന്നെയാണ്, മനുഷ്യൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ തന്നെയാണ് ഇസ്ലാം എഴുത്തായി മാറുന്നത്. ഇത് പ്രവാചകന്മാരുടെ ഖുർആന്റെ ഖുർആന്റെ പ്രബോധനങ്ങളുടെ അന്തർധാരയായിട്ട് വർത്തിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. നമുക്ക് ധാരാളം ഉദാഹരണങ്ങളൊക്കെ പോകേണ്ടത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പ്രാഥമികമായ കാര്യങ്ങളാണ്. ഇപ്പം നൂഹ് നബി അവരുടെ ജനതയോട് സംസാരിച്ച കാര്യത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അതിൽ ശ്രദ്ധേയമായ ഒരു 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 കാര്യം അതിൽ പറയുന്നു, ഫഖുൽതുസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ, നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇസ്തിഗ്ഫാർ നടത്തിയിട്ട് എന്നാ കാര്യം? ഇസ്തിഗ്ഫാർ നടത്തിയാൽ പാപങ്ങൾ കളഞ്ഞു കിട്ടും, സ്വർഗത്തിൽ പ്രവേശിക്കാം, നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ പറയുന്നത് ഫഖുൽതുസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ.
നിങ്ങൾക്കിങ്ങനെ ഇഷ്ടം പോലെ മഴ കിട്ടും നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തിയാൽ. അപ്പം മഴ ലഭിക്കാത്ത ഒരു പ്രശ്നം ആ ജനതയ്ക്കുള്ളത് കൊണ്ട് മഴ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല അദ്ദേഹം അവിടെ വരുന്നത്. അദ്ദേഹം ഇസ്ലാമിക പ്രബോധനം നടത്തുകയാണ്. അപ്പോഴാണ് പറയുന്നത്, ഫഖുൽ ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. ഇസ്തിഗ്ഫാർ നടത്തുക, നിങ്ങൾക്ക് മഴ ലഭിക്കും. വയുംദിദുക്കും ബി അംവാലിൻ വ ബനീൻ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടും, നിങ്ങൾക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടും, നിങ്ങൾക്ക് ഇഷ്ടം പോലെ മക്കളെ കിട്ടും. വയജഅലക്കും ജന്നാത്തിൻ വയജഅലക്കും അൻഹാറ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ പ്ലാന്റേഷൻസ് ഉണ്ടാവും, നിങ്ങൾക്ക് ഇഷ്ടം പോലെ അരുവികളുണ്ടാവും. അപ്പോൾ ഒരു ഒരു പ്രവാചകൻ ഒരു ജന ഒരു ഒരു ജനതയോട് സംസാരിക്കുകയാണ്, നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തുക. അങ്ങനെ ഇസ്തിഗ്ഫാർ നടത്തിയാൽ പൈസ ഉണ്ടാവും, ആൾക്കാരുണ്ടാവും, പ്ലാന്റേഷൻ ഉണ്ടാവും, അരുവികളുണ്ടാവും. അപ്പം നമ്മുടെ ഒരു സാമാന്യമായിട്ടുള്ള ഒരു ധാരണ പ്രകാരം അരുവികളുണ്ടാവാൻ, പ്ലാന്റേഷൻ ഉണ്ടാവാൻ, ആളുകളുണ്ടാവാൻ, പൈസ ഉണ്ടാവാൻ, പൈസ ഉണ്ടാവാനൊക്കെ എന്താ വേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഒരുപാട് നമുക്കറിയാം. ഒരുപാട് സെൽഫ് പ്രൊമോഷൻ ആ സ്വഭാവത്തിലുള്ള പുസ്തകങ്ങളൊക്കെ ലഭ്യമാണ് മാർക്കറ്റിൽ. പക്ഷെ ഇവിടെ ഒരു ഒരാ ഒരു ഒരു പ്രവാചകൻ, അതും നമ്മുടെ നമ്മുടെ അറിവിൽ ഏറ്റവും അധികകാലം ജനങ്ങളോട് സംസാരിച്ച ഒരാളാണ് അദ്ദേഹം. അത്രയും അധികകാലം ജനങ്ങളോട് സംസാരിച്ച ഒരാളെ കുറിച്ച് നമ്മളെവിടെയും പഠിച്ചിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറിലേറെ വർഷം അദ്ദേഹം ജനങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ പ്രബോധനത്തിൻ്റെ എഴുപത്തഞ്ചാം വർഷത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. വലിയ സംഭവമായിട്ട് വലിയ സംഭവം തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു ഒരു മനുഷ്യൻ തൊള്ളായിരത്തിലേറെ വർഷം ജനങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, നിങ്ങൾക്ക് പൈസ ഉണ്ടാവണോ, നിങ്ങൾക്ക് മക്കളുണ്ടാവണോ, നിങ്ങൾക്ക് പ്ലാന്റേഷൻ ഉണ്ടാവണോ, നിങ്ങൾക്ക് ഇറിഗേഷൻ ഉണ്ടാവണോ, അതിനെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തുക. അപ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ ഇതിൻ്റെ തുടർച്ച നമുക്ക് എല്ലായിടത്തും കാണാൻ പറ്റും. ചരിത്രത്തിലെ ഏറ്റവും ചരിത്ര മനുഷ്യ ചരിത്രത്തിൻ്റെ തന്നെ ട്രൈ ജംഗ്ഷൻ എന്നുള്ള നിലയിൽ ഖുർആൻ പരിചയപ്പെടുന്ന ഒരാളാണ് ഇബ്രാഹിം നബി. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു എന്താ പറയുക ഒരു മിഷൻ എന്നുള്ള നിലക്ക് കഅബയുടെ നിർമ്മാണം നമ്മൾ ഖുർആനിൽ കാണുന്നുണ്ട്. കഅബ നിർമ്മിച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, റബ്ബി ജഅൽനി മുഖീമസ്സലാ. ഒന്നാമത്തെ പ്രാർത്ഥന അതാണ്, നിസ്കരിക്കുന്ന ആളുകളിൽ പെടണം. രണ്ടാമത്തെ പ്രാർത്ഥന എന്താണ്? റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, ഈ രാജ്യത്തെ നീ ഒരു നിർഭയത്വമുള്ള സുരക്ഷിതത്വമുള്ള രാജ്യമാക്കി മാറ്റണം.
മൂന്നാമത്തെ പ്രാർത്ഥന എന്താണ്? വർസുഖ് അഹ്ലഹു മിന സമറാത്ത്, ഇവിടെയുള്ള ഈ രാജ്യനിവാസികൾക്ക് നീ സുഭിക്ഷത നൽകണം. അപ്പം നിസ്കാരം, സുരക്ഷിതത്വം, സു സുഭിക്ഷത. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒരു പ്രധാ ഈ ഈ മൂന്ന് കാര്യങ്ങളാണ്. അത് രണ്ട് സ്ഥലത്താണ് ഈ ഈ സംഭവത്തെക്കുറിച്ച് ഖുർആൻ പറയുന്ന രണ്ട് സ്ഥലത്തും ഈ മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം ആവശ്യപ്പെട്ടതായിട്ടാണ് കാണുന്നത്. നിസ്കാരം, സുരക്ഷിതത്വം, സുഭിക്ഷത. അപ്പോൾ രാജ്യസുരക്ഷ എന്ന് പറയുന്ന ഒരാശയം, രാജ്യത്തിൻ്റെ സുഭിക്ഷത എന്ന് പറയുന്ന, രാജ്യനിവാസികളുടെ സുഭക്ഷ സുഭിക്ഷത എന്ന് പറയുന്ന ആശയം, നിസ്കാരം എന്ന് പറയുന്ന ആശയം, ഇതിനെ എങ്ങനെയാണ് നമ്മൾ ആധുനിക വിജ്ഞാനീയങ്ങളുടെ ഒരു നമുക്ക് ഇന്ന് ലഭ്യമായിട്ടുള്ള വിജ്ഞാനീയങ്ങളുടെ ഒരു അടിത്തറയിൽ മനസ്സിലാക്കിയെടുക്കുക എന്നൊരു പ്രശ്നമുണ്ട്. അവിടെ നേരത്തെ കബീർ സാഹിബ് പള്ളികളെക്കുറിച്ച് പറയുണ്ടായി. പള്ളികൾ, പൂന്തോട്ടവും പാഠശാലകളും എല്ലാം ചേർന്ന പള്ളികൾ. അതിലപ്പുറം നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. ഇസ്ലാമിക നാഗരികതയിൽ പള്ളികൾ എന്ന് പറയുന്നത് പള്ളികളെ കേന്ദ്രീകരിച്ചാണ് നഗരങ്ങൾ ഉണ്ടായി വന്നിട്ടുള്ളത്. പള്ളികളെ കേന്ദ്രീകരിച്ചാണ് നഗരങ്ങൾ. ചാർമിനാറും മക്കാ മസ്ജിദും കേന്ദ്രീകരിച്ചാണ് ഹൈദരാബാദ് ഉയർന്നു വന്നത്. ജമാ മസ്ജിദ് കേന്ദ്രീകരിച്ചാണ് ഡൽഹി ഉയർന്നു വന്നത്. ഷാഹി മസ്ജിദ് കേന്ദ്രീകരിച്ചാണ് ലാഹോർ വികസിച്ചു വന്നത്. ഇസ്ഫഹാൻ, ഡമസ്കസ്, ബാഗ്ദാദ്, ഏത് തന്നെ നോക്കിയാലും അങ്ങ് മദീനത്തു നബി നബവി വരെ പള്ളി അങ്ങാടിയിൽ പള്ളി ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്. അങ്ങാടിയിൽ കുറച്ച് സ്ഥലം മേടിച്ച് ഒരു പള്ളി ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്. പള്ളികളെ കേന്ദ്രീകരിച്ച് അങ്ങാടികൾ വികസിക്കുകയാണ് ചെയ്യുന്നത്. നഗരകേന്ദ്രമായിട്ട് മസ്ജിദുകളാണുള്ളത്. മസ്ജിദുകൾ ഒരിക്കലും ആളുകൾക്ക് എത്തിപ്പെടാൻ പ്രയാസമുള്ള കുന്നിൻ്റെ മുകളിലോ മലഞ്ചെരിവുകളിലോ അല്ല ഉണ്ടായത്. മലയാറ്റൂർ പോലെയോ ശബരിമല പോലെയോ ഒരു തീർത്ഥാടന കേന്ദ്രം മുസ്ലിങ്ങൾക്കില്ല എന്ന് നമ്മൾ കാണണം. വിദൂരതയിൽ നിൽക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമില്ല. ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രം അത് നഗരങ്ങളുടെ മാതാവാണ്, ഉമ്മുൽ ഖുറയാണ്. അപ്പൊ നാഗരികമായിട്ടുള്ള മനുഷ്യൻ്റെ ഇടപാടുകളിൽ നിന്ന്, മനുഷ്യൻ്റെ പലതരം കുതൂഹലങ്ങളിൽ നിന്ന്, മനുഷ്യൻ്റെ പങ്കപ്പാടുകളിൽ നിന്ന്, മനുഷ്യൻ്റെ അതിജീവന പരിശ്രമങ്ങളിൽ നിന്ന്, ഇതിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ടുള്ള ഒരു മസ്ജിദും ഒരു സ്വലാത്തും രാജ്യത്തിൻ്റെ സുരക്ഷയിൽ നിന്ന് സുഭിക്ഷതയിൽ നിന്ന് മാറി നിന്നുകൊണ്ടുള്ള ഒരു മുസല്ലി, ഒരു നിസ്കാരക്കാരൻ, അങ്ങനെയൊന്നും സങ്കല്പിക്കാൻ സാധിക്കാത്ത ഒരു ജീവിത വീക്ഷണം, അതേക്കുറിച്ചുള്ള ആലോചനകളും പറച്ചിലുകളും എഴുത്തുകളും, അതാണ് അടിസ്ഥാനപരമായി ഇസ്ലാം എഴുത്തെന്ന് പറയുന്നത്. അപ്പം അതേക്കുറിച്ച് നമുക്ക് എന്താണ് അതിൻ്റെ അതിര്, എന്താണ് അതിൻ്റെ അതിൻ്റെ അത് എവിടം വരെ പോകാമെന്ന് ചോദിച്ചാൽ അത് ഈ പ്രപഞ്ചത്തോളം വിശാലമാണ്. എത്രയും എഴുതാം, എഴുതിത്തീരാത്ത അതാണ്. വലോ അന്ന മാഫിൽ അർളി മിൻ ഷജറത്തിൻ മിൻ അഖ്ലാമും വൽ ബഹ്റു യമുദ്ദുഹു മിൻ ബഅദിഹി സബ്അതു അബ്ഹുരി മാ നഫിദത് കലിമാത്തുല്ലാഹ്. എഴുത്തിനെക്കുറിച്ച് ഇതിൽ പരം ഇതിൽ പരം വലിയൊരു പ്രസ്താവന നടത്തുക അസാധ്യമാണ്. ഈ ഭൂമിയിലെ സർവ്വവൃക്ഷങ്ങളും പേനയായി മാറുന്നു. നിങ്ങൾക്ക് ലഭ്യമായ സപ്തസമുദ്ര നിങ്ങൾക്ക് ലഭ്യമായ സമുദ്രങ്ങൾ അതിനോടൊപ്പം ഏഴ് സമുദ്രങ്ങൾ പിന്നെയും ചേർക്കുന്നു. ആ സമുദ്രങ്ങളാകെയും മഷിയായി മാറുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഇതിലപ്പുറം മനു നമുക്ക് ഭാവന ചെയ്യാൻ പറ്റുമോ? ഈ ഭൂമിയിൽ ലഭ്യമായ സർവ്വ മരച്ചില്ലകളും പേനയായി മാറുകയാണ്. ഇവിടെയുള്ള കടലും അതിനോടൊപ്പം ഏഴ് കടലുകൾ ചേർന്ന് അതും മഷിയായി മാറുകയാണ്. മാ നഫിദത്ത് കലിമാത്തുള്ള, അള്ളാഹുവിൻ്റെ വാക്കുകൾ വറ്റിത്തീരുകയില്ല എന്നാണ്. എഴുത്തെന്ന് പറഞ്ഞാൽ പ്രാഥമികമായി അള്ളാഹുവിൻ്റെ വാക്കുകൾ കൊണ്ട് നമ്മൾ കളിക്കുന്ന ചില കളികളാണ്. അപ്പം ഇസ്ലാം എഴുത്തിന് ഭാവിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇസ്ലാം എഴുത്തിന് ഭൂതവും വർത്തമാനവും ഭാവിയുമെല്ലാം ഇസ്ലാം എഴുത്ത് തന്നെയാണ്. അപ്പോൾ എഴുത്ത് എന്ന് സവിശേഷമായിട്ട് പറയുമ്പോൾ അത് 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 ഒരു ഒരു കലയാണ്. അതങ്ങനെ എങ്ങനെയാണത് ജനങ്ങൾ അത് സ്വീകരിക്കുന്നത്? രണ്ട് രണ്ട് സംഗതി അതിനകത്തുണ്ട്. അതിൻ്റെ ഒരു എഴുതുന്ന ഒരാളുണ്ട്, അത് പ്രസരിപ്പിക്കുന്ന ഒരാളുണ്ട്, അത് വായിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ അത് സ്വീകരിക്കുന്ന ഒരു ആൻറ്റിന, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ അയാളുടെ രണ്ട് കണ്ണുകൾ, അയാളുടെ ആലോചനകൾ. ഈ രണ്ട് സംഗതികളാണ് അതിനകത്തുള്ളത്. ഇത് രണ്ടിനും ഇത് രണ്ടും ഒരു താളത്തിൽ വരിക എന്നുള്ളതാണ് ഒരു എഴുത്ത് വിജയിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സംഭവം. ഒരു ഒരാൾക്ക് അതിഗംഭീരമായിട്ടുള്ള ഒരു വൈ അതിഭയങ്കരമായിട്ടുള്ള വൈജ്ഞാനിക ആഴമുള്ള ഒരു ഗ്രന്ഥം അല്ലെങ്കിൽ ഒരു പ്രസിദ്ധീകരണം, ഒരു വാരിക അതിറക്കാം. അതൊക്കെ എഴുതാനുള്ള പേനയും കടലാസും അച്ചടിക്കാനുള്ള പ്രസ്സും റാപ്പറൊട്ടിക്കാനുള്ള പശയും കൊണ്ടിടാനുള്ള പോസ്റ്റ് ഓഫീസൊക്കെ ഉണ്ടെങ്കിൽ സംഗതി നടക്കും. പക്ഷെ അപ്പുറത്ത് അത് അത് വായിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ വായിക്കുന്ന ഒരു കൂട്ടം ആളുകൾ അവരതിനെ എങ്ങനെ സ്വീകരിക്കുന്നു, എങ്ങനെയാണത് അവരിൽ പ്രവർത്തിക്കുന്നത്, അവിടെയാണ് യഥാർത്ഥത്തിൽ വായന വിജയിക്കുന്നത്. അവരിൽ അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. അപ്പം നമ്മൾ സാധാരണ ഈ ഇങ്ങനെ പറഞ്ഞു പോകുന്നൊരു കാര്യം, വായന മരിക്കുന്നു, വായന പുതിയ തലമുറ വായിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പ്രസംഗിക്കാറുണ്ട്. പുതിയ തലമുറ വായിക്കുന്നില്ല എന്ന് അങ്ങനെ അഭിപ്രായം എനിക്കില്ല. അങ്ങനെ പുതിയ തലമുറ വായിക്കുന്നില്ല എന്നൊരു പരാതി നമുക്കുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം പുതിയ തലമുറക്ക് വായിക്കാൻ കൊള്ളുന്നത് നിങ്ങൾ എഴുതുന്നില്ല എന്നാണ്. പുതിയ തലമുറക്ക് വായിക്കാൻ കൊള്ളുന്നത് അവർ അവരോട് സംവേദനം ചെയ്യുന്നത് അവരിൽ പ്രവർത്തിക്കുന്ന കാര്യം, അവരുടെ ഉള്ളിൽ കിടന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു സ്റ്റഫ്, ഒരു മെറ്റീരിയൽ, ഒരു പ്രോഡക്റ്റ്, അത് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ശേഷിയോ സിദ്ധിയോ നിങ്ങൾക്കില്ല എന്നാണ് ആ പരാതി പറയുന്ന ആളോട് നമ്മൾ പറയേണ്ടത്. അപ്പോൾ വാ എഴുത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഗതി ആ എഴുതുന്ന കാര്യം അത് ഏ പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയുക, ഏതു നിലയിൽ എവിടെ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഇസ്ലാം എഴുത്ത് എന്ന് നമ്മൾ സാമാന്യമായി വിവക്ഷിക്കുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അസാ എന്താണ് അനിർവചനീയമായിട്ടുള്ള വിശദീകരിക്കാൻ സാധിക്കാത്ത വിധം ഭാവിയുള്ള ഒരു മേഖല തന്നെയാണ് അതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു വളരെ കേരളത്തിൻ്റെ ഒരു മലയാളത്തിൻ്റെ ഒരു കോണ്ടക്സ്റ്റിൽ നോക്കുമ്പോൾ മലയാളത്തിൽ നമുക്കറിയാം, ഈ ഇവിടെ നേരത്തെ പലരും അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു, എഴുത്ത്, പിന്നെ വായന, പ്രസിദ്ധീകരണം, ഈ പറയുന്ന പ്രിൻ്റ് ഇൻഡസ്ട്രി, ഇതിനകത്ത് നിന്നൊക്കെ ഇതിനകത്തൊക്കെ വേണ്ടത്ര ഒരു ഇടം ലഭി ഇടം ലഭിക്കാതെ പോയതോ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ടതോ അല്ലെങ്കിൽ അതിനകത്ത് പ്രവേശിക്കാൻ പല കാരണങ്ങളാൽ സാധിക്കാതെ പോയതോ ഒക്കെ ഒരു കമ്മ്യൂണിറ്റി ആയിരുന്നു മുസ്ലിം കമ്മ്യൂണിറ്റി. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ആ ആ ഇൻഡസ്ട്രിയെ ചലിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ഘടകം എന്ന് പറഞ്ഞാൽ വായനക്കാർ തന്നെയാണ്. വളരെ ആക്റ്റീവായിട്ടുള്ള, വളരെ ഡൈനാമിക് ആയിട്ടുള്ള ഒരു റീഡിങ് കമ്മ്യൂണിറ്റിയുള്ള ഒരു സമൂഹമാണിത്. അത് അത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നിന്ന് എത്ര എത്ര പ്രസിദ്ധീകരണങ്ങൾ ഇറങ്ങുന്നു, എത്ര വാരികകളുണ്ട് എന്നുള്ളതല്ല, അങ്ങേയറ്റം ചടുലമായിട്ടുള്ള ഒരു റീഡിങ് കമ്മ്യൂണിറ്റി മുസ്ലിം സമൂഹത്തിനകത്തുണ്ട്, ഒരു റീഡിങ് പോപ്പുലേഷൻ ഈ മുസ്ലിം സമൂഹത്തിനകത്തുണ്ട്. അവർക്ക് വായനയുടെ വായനയുടെ തന്നെ മൊത്തം ഡൈനാമിക്സ്, വായനയുടെ രസതന്ത്രം, അതിനെ സ്വാധീനിക്കാൻ അവർക്ക് സാധിക്കും. അങ്ങനെ സാധിക്കുന്നത് കൊണ്ടാണ് അവർ അതിനകത്ത് ഇപ്പം നിങ്ങൾ മഴ എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, അത് മയയുടെ പര്യായമാണ് എന്ന് ഒരാൾക്ക്, ഒരു മുസ്ലിം തിരക്കഥാകൃത്തിന് എഴുതാൻ സാധിക്കുന്നത് ആ അത് ഒരു ജനത നേടിയ വലിയൊരു വളർച്ചയെ, വലിയൊരു ആത്മവിശ്വാസത്തെയാണ് അത് കാണിക്കുന്നത്. ഞാൻ എൻ്റെ മയയെ നിങ്ങളുടെ മഴയാക്കുകയല്ല ചെയ്യുന്നത്, നിങ്ങളുടെ മഴ എൻ്റെ മയയുടെ പര്യായമാണ്. അതൊരു ഒരു ചെറുപ്പക്കാരനത് പറയാൻ സാധിക്കുന്നത് വലിയ ആത്മ ഒരു ജനത നേടിക്കഴിഞ്ഞ വലിയൊരു മുന്നേറ്റത്തിൻ്റെ അടയാളമാണ്, വലിയൊരു ആത്മവിശ്വാസത്തിൻ്റെ അടയാളമാണ്. അപ്പം അത് അങ്ങനെ ചിന്തിക്കുകയും ആലോചിക്കുകയും സംസാരിക്കുകയും എഴുതുകയും ചെയ്യുന്ന വലിയൊരു തലമുറ ഇവിടെ ഉണ്ട് എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പക്ഷെ പലപ്പോഴും അതിനൊപ്പം സഞ്ചരിക്കുവാൻ എല്ലാവർക്കും സാധിക്കുമ്പോൾ, ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഓണാട്ടുകരയിൽ ഒരു ലിറ്റററി ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പോയപ്പോൾ അവിടെ നിന്ന് ചോദ്യോത്തര സെഷനിൽ വന്ന മൂന്ന് നാല് ചോദ്യങ്ങൾ, ഒരേ സ്വഭാവത്തിലുള്ള ചോദ്യങ്ങൾ. നിങ്ങൾ, ഞാനൊരു ടെലിവിഷൻ ഷോ കൂടെ ചെയ്യുന്ന ആളായതുകൊണ്ട് നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും അതൊരു ഒരു പൊതുസമൂഹത്തിന് സ്വീകരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നമില്ലേ എന്ന് എന്നൊരു ചോദ്യം. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം ഇതാണ്, നിങ്ങൾ ഈ പൊതുസമൂഹം എന്ന് പറയുന്നത് ഞാനും കൂടെ ഉൾക്കൊ ഉൾപ്പെട്ടിട്ടുള്ള ഒരു സമൂഹമാണല്ലോ, ആയിരിക്കണമല്ലോ. എന്നെ മാറ്റി നിർത്തിക്കൊണ്ടൊരു പൊതുസമൂഹം ഇല്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ, എൻ്റെ ജനത, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ജനത, അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് എങ്ങനെയാ ഒരു പൊതു പൊതുസമൂഹം എന്ന് പറഞ്ഞാൽ വേറെ എന്തോ ഒരു ഡിഗ്നിഫൈഡ് കാറ്റഗറി, നമ്മളെന്തോ വേറെ അതിൽ നിന്ന് മാറി നിന്ന ഒരു സംഘം. അതുകൊണ്ട് നമ്മൾക്ക് പൊതുസമൂഹത്തിന് സ്വീകാര്യമായ ഈ ജാതി ഉടായ്പകളൊക്കെ അവസാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ഘട്ടമാണ്. മാതൃഭൂമി എന്ന് പറഞ്ഞൊരു പത്രം ഉണ്ടായിരുന്നു, നമുക്ക് പത്രമുണ്ട് നമുക്ക്. ആ പത്രം പൊതുപത്രമായിട്ടാണ് അറിയപ്പെടുന്നത്. ആ പത്രത്തിൽ എൻ്റെ ഓർമ്മയിൽ മാതൃഭൂമി വായന തുടങ്ങിയ സമയത്ത് അതിൻ്റെ പത്രത്തിൻ്റെ എല്ലാ ദിവസവും അതിൻ്റെ എഡിറ്റ് പേജിൽ താഴെ മഹാഭാരത ആഖ്യാനം വരാറുണ്ടായിരുന്നു. അപ്പോൾ എഡിറ്റ് പേജിൽ എല്ലാ ദിവസവും മഹാഭാരത ആഖ്യാനം കൊടുക്കുന്ന മാതൃഭൂമി അത് പൊതുപത്രമാണ്. പക്ഷേ മാധ്യമം എഡിറ്റ് പേജിൽ തഫീമുൽ ഖുർആൻ വ്യാഖ്യാനം കൊടുക്കാൻ ഒ അബ്ദുറഹ്മാൻ സാഹിബിന് ധൈര്യം ഉണ്ടാവും.
ഇനി അദ്ദേഹം അതിന് ധൈര്യപ്പെട്ടാൽ തന്നെ ആ നമ്മളതിന് സമ്മതിക്കും. കാരണം എന്താണ്? നമുക്കതൊരു പൊതുപത്രമാകണം എന്നൊരു ഒരു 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 ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടാവും. അപ്പം മഹാഭാരത വ്യാഖ്യാനം വരുന്ന മാതൃഭൂമി പൊതുപത്രമാവുകയും തഫീമുൽ ഖുർആൻ വരുന്ന അല്ലെങ്കിൽ മാധ്യമത്തിൽ തഫീമുൽ ഖുർആൻ വ്യാഖ്യാനം കൊടുക്കാൻ കൊടുക്കാൻ തന്നെ ഒരുതരം ശങ്കയുണ്ടാകുകയും ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അത്തരം ശങ്കകളിലൂടെയൊക്കെ ഈ ഈ കമ്മ്യൂണിറ്റി കടന്നു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതിനെ അതിനെയും ഭേദിച്ചു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഭേദിച്ചു പോകുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഈ ഇസ്ലാം എഴുത്ത് എന്ന് പറയുമ്പോൾ അതിൻ്റെ അതിൻ്റെ മാനങ്ങൾ, പല സ്വഭാവത്തിലുള്ള അതിൻ്റെ മാനങ്ങൾ, ആ മാനങ്ങൾ അതിൻ്റെ ഓരോ അടരുകളിലേക്കും വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. നമ്മളിങ്ങനെ നേരത്തെ സുഫിയാൻ സംസാരിക്കുമ്പോൾ പറഞ്ഞു, പലപ്പോഴും പ്രതികരണ സ്വഭാവത്തിൽ പ്രതികരണ സ്വഭാവത്തിലുള്ള എഴുത്തുകൾ ഇസ്ലാം എഴുത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു എലമെൻ്റ് ആയിരുന്നു, ഒരു ഘടകമായിരുന്നു എന്നുള്ളത്. ഈ പ്രതികരണം എഴുത്തെന്ന് പറയുമ്പോൾ നമ്മൾ അതെന്തോ ഒരു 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 മോശം കാര്യമായിട്ട് നമ്മളതിനെ കാണേണ്ടതില്ല. നമ്മൾ ഖുർആൻ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഖുർആൻ പഠനശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു ഒരു എന്താണ് ഒരു ഉപശാസ്ത്രം എന്ന് പറയാവുന്ന ഒരു ഒരു പ്രത്യേകമായ പഠനശാസ്ത്ര മേഖലയാണ് സബബുൻ നുസൂൽ എന്ന് പറയുന്നത്. സബബുൻ നുസൂൽ എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖ എങ്ങനെയുണ്ടായി? എങ്ങനെയുണ്ടായി? അങ്ങനെ ഒരു ശാഖ ഉണ്ടായി വരാൻ കാരണം എന്താണ്? ഒരുപാട് ആയത്തുകൾ, ഒരുപാട് ആയത്തുകൾ, ഏതാണ്ട് എല്ലാ ആയത്തുകളും ഏതേത് ഏത ഏതാണ്ടെങ്ങാനോ സംഭവിക്കുന്ന എന്തെങ്കിലും എന്തോ ഒരു കാര്യത്തോടുള്ള പ്രതികരണമാണ്. അവരങ്ങനെ പറയുന്നു, അവരോട് ഇങ്ങനെ പറയുക, യസ്അലൂനക ഫഖുൽ, ഇതാണ്. ഇങ്ങനെ അവിടെ ഉണ്ടായി വരുന്ന വിഷയങ്ങൾ, അവിടെ ഉണ്ടായി വരുന്ന ചോദ്യങ്ങൾ, അവിടെ ഉണ്ടായി വരുന്ന ആരോപണങ്ങൾ, അവിടെ ഉണ്ടായി വരുന്ന സംഭവങ്ങൾ, അവിടെ ഉണ്ടായി വരുന്ന ഉദ്ധരണികൾ, ഇങ്ങനെ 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 ആയിട്ടുള്ള പല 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 സംഗതികളോടുള്ള പ്രതികരണമായിട്ട് പല പല സമയങ്ങളിലായിട്ട് വഹികൾ ഇറങ്ങുകയാണ്. അപ്പോൾ അത് സവിശേഷമായി പഠിക്കാനുള്ള ഒരു ശാസ്ത്രശാഖയായിട്ടാണ് ഈ സബബുൻ നുസൂൽ എന്ന് പറയുന്ന ഒരു പഠന മേഖല തന്നെ ഉണ്ടായി വന്നത്. അപ്പം അത് പ്രതികരണമല്ലേ? അപ്പം അത് നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രതി എന്ത് എന്തടിസ്ഥാനത്തിലാണ് നമ്മൾ നമ്മളുടെ ജ്ഞാനത്തെ, എഴുത്തിനെ അല്ലെങ്കിൽ പ്രതികരണത്തെ രൂപപ്പെടുത്തുന്നതെന്ന് സംഗ എന്നൊരു കാര്യം മാത്രമാണ് അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം അങ്ങനെ ഈ നോക്കുമ്പോൾ ഈ ഒരു ഒരു സാഹിത്യശാഖ എന്നുള്ള നിലയ്ക്ക് മലയാളത്തിലെ ഇസ്ലാം എഴുത്ത് എന്ന് പറയുന്നത് അതിൻ്റെ രാജപാതയിലൂടെ അതിൻ്റെ ഗംഭീരമായ, നിങ്ങളിപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും, അത് കടന്നു വന്ന വഴികൾ വളരെ രസകരമായിട്ടുള്ള വഴികൾ ഇവിടെ എക്സിബിഷനിൽ കാണാൻ പറ്റും. അത് അതിൻ്റെ യാത്രയിൽ അതിൻ്റെ ഏറ്റവും ഏറ്റവും ഗാംഭീര്യം നിറഞ്ഞ ഒരു സന്ദർഭത്തിലൂടെ കടന്നു പോകുന്ന ഒരു കാലമാണ്. അതിന് സാക്ഷികളാകാൻ സാധിച്ച മഹാഭാഗ്യവാന്മാരാണ് നമ്മളെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അഭിവാദ്യങ്ങൾ.